വൈവിധ്യമുള്ള രണ്ട് വ്യക്തിത്വങ്ങളുടെയും രണ്ട് കുടുംബങ്ങളുടെയും സമ്മേളനമാണ് വിവാഹത്തിലൂടെ സംഭവിക്കുന്നത്. വളരെ പ്രതീക്ഷകളോടുകൂടിയും വളരെ ആഘോഷത്തോടുകൂടിയും ആരംഭിക്കുന്ന വിവാഹ ജീവിതങ്ങൾ പലതും വേർപിരിയലിൻ്റെ വേദനയിലേക്കും സംഘർഷത്തിലേക്കും വളരെ പെട്ടെന്ന് തന്നെ കടന്നു പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതിന് പല കാരണങ്ങളുണ്ടെങ്കിലും നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ് വ്യക്തിത്വ വൈകല്യങ്ങൾ. ഇത്തരം വ്യക്തിത്വ വൈകല്യങ്ങൾ എത്രമാത്രം കുടുംബജീവിതത്തിലെ ബന്ധങ്ങളെ ബാധിക്കുന്നുവെന്ന് ഇന്ന് നമുക്ക് ചിന്തിക്കാം. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനായിട്ട് വർമ്മ ഹോസ്പിറ്റലിലെ സൈക്യാട്രിസ്റ്റ് ഡോക്ടർ ഡയാന ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. ഡോക്ടർ ഡയാനയെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. ശരിയാണ്, കുടുംബം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഒരു അടിത്തറ തന്നെയാണ്. കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് എല്ലാ വ്യക്തികളെയും ബാധിക്കും. ഇന്ന് നമ്മൾ കണ്ടുവരുന്നതെന്ന് വെച്ചാൽ വിവാഹമോചനം വളരെയധികം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ പറഞ്ഞ എക്സ്ട്രാ മറൈറ്റൽ റിലേഷൻഷിപ്സ് വളരെ സാധാരണമായിട്ട് ഇന്ന് കണ്ടുവരുന്നുണ്ട്.
അതെ അതെ.
പിന്നെ ഇതുകൂടാതെ സംശയ രോഗങ്ങൾ. ഇപ്പം വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചക്കകോ രണ്ടാഴ്ചക്കകോ ആയിരിക്കും ഇത് പ്രകടമായിട്ട് കാണുന്നത്. അതായത് ആ ഒരു ഇപ്പം ഭർത്താവിനാണ് ഈ സംശയം രോഗം എന്നുണ്ടെങ്കിൽ ഭാര്യയെ ഒരു ചെറിയ കുട്ടിയെന്നില്ല, ഒരു മുതിർന്നവരെന്നില്ല, ഒരു ചെറിയ 10 വയസ്സുള്ള കുട്ടിയെ മുതൽ ഒരു 70 വയസ്സുള്ള ഒരു പ്രായം ചെന്ന ആളിനെ വരെ ഈ വ്യക്തി സംശയിക്കാം. ഇതൊരു രോഗമാണ്, ഒരു മാനസിക രോഗമാണ്. പലപ്പോഴും ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊരു അറിവില്ല. ഇതുകൂടാതെ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായിട്ടുള്ളവർ, പ്രത്യേകിച്ച് മദ്യപാനം, ഇതെല്ലാം തന്നെ കുടുംബത്തിൻ്റെ അടിത്തറ തകർക്കുന്നു. ഈ മദ്യപാനികളിലും സംശയരോഗം ഉടലെടുക്കാറുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ വിവാഹമോചനത്തിൽ എത്തപ്പെടാം. എന്നാൽ പലർക്കും അറിയാത്തൊരു കാര്യമാണ് ഈ Personality Disorders അതാ വ്യക്തിത്വ വൈകല്യം എന്ന് പറയുന്നത്.
ഡോക്ടർ, ഈ ഒരു പേഴ്സണാലിറ്റിയെ കുറിച്ച്, അതൊരു വിവിധ തരത്തിലുള്ള പലതരത്തിലുള്ള സ്വഭാവങ്ങളിലുള്ള ആൾക്കാരെയല്ല നമ്മൾ കാണുന്നത്.
അപ്പോൾ ഈ ഒരു വ്യക്തിത്വ വൈകല്യങ്ങൾ എങ്ങനെയാണ് ഒരു വിവാഹ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു ഇതിനകത്ത് താളപ്പിഴകൾക്ക് കാരണമായിട്ട് തീരുന്നത്? അതിനെക്കുറിച്ച് എങ്ങനെ ഒന്ന് വിശദീകരിക്കാം?
തീർച്ചയായും. Personality എന്ന് പറയുമ്പോഴത്തേക്കും സാധാരണ നമ്മളുടെ മനസ്സിൽ കയറി വരുന്നതെന്ന് വെച്ചാൽ ആ ഫിസിക്കൽ അപ്പിയറൻസ്, അയാളുടെ ഹൈറ്റ്, നിറം, സൗന്ദര്യം, ഈ ഒരു നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഓ എന്തൊരു Personality ആണെന്നുള്ളത്.
അതെ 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 അതെ.
പക്ഷേ മനഃശാസ്ത്രപരമായിട്ട് നമ്മൾ Personality എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിനെയല്ല. ഒരു വ്യക്തിയുടെ ചിന്തകൾ, പെരുമാറ്റം, കാഴ്ചപ്പാട്, ഇതെല്ലാം സമഗ്രമായി ചേരുന്ന ഒരു അവസ്ഥയ്ക്കാണ് Personality എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനിതകം, ഒരു വ്യക്തിയുടെ ജീവിതാനുഭവങ്ങൾ, ചുറ്റുപാടുകൾ, ഇതെല്ലാം വ്യക്തിത്വം രൂപപ്പെടാനായിട്ട് കാരണമാകുന്നുണ്ട്. പലതരത്തിലുള്ള വ്യക്തികൾ ഒരു കുടുംബം എടുക്കുമ്പോഴത്തേക്കും എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതക്കാരാണ്, പേഴ്സണാലിറ്റിയാണ്. ആ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ അവർ പരസ്പരം സഹകരിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. എന്നാൽ വ്യക്തിത്വ വൈകല്യം, അതായത് Personality ഡിസോർഡർ ഉള്ള വ്യക്തികളിൽ ദീർഘകാലമായിട്ട് അവർ പിന്തുടരുന്നതെന്ന് വെച്ചാൽ അനാരോഗ്യകരപരമായിട്ടുള്ള ചിന്തകളും പെരുമാറ്റ ശൈലികളുമാണ്. ഇത് ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ട് ഒരു സുഹൃത്തുക്കളുമായിട്ടും സമ്പർക്കം പുലർത്തേണ്ട സാഹചര്യങ്ങളിലും വിവാഹ ബന്ധങ്ങളിലും വരുമ്പോഴത്തേക്കും ഈ വൈകല്യങ്ങൾ പ്രകടമാകുന്നുണ്ട്. ഇത് നിമിത്തം ധാരാളം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു.
നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോഴേ വിവിധ തരത്തിലുള്ള വ്യക്തികളെ കാണാറുണ്ട്. വിവിധ തരത്തിലുള്ള സ്വഭാവങ്ങളാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ഇതിൽ വൈകല്യം ഏതാ, നോർമൽ ഏതാ എന്നെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയാൻ പറ്റുന്നത്?
തീർച്ചയായും അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഈ Personality Disorders പല വിധത്തിലുണ്ട്. ഒരു 10 തരമാണ് നമ്മൾ മനഃശാസ്ത്രപരമായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. അവരുടെ ആ വൈകല്യങ്ങളെന്ന് പറയുന്നത് വളരെ ദീർഘകാലമായിട്ട് അവർ പിന്തുടരുന്ന ഒരു പാറ്റേൺ ആണ്.
ഓക്കെ
അത് വളരെ ഇഴുകിച്ചേർന്നതും ദൃഢമായിട്ടുള്ളതുമായിരിക്കും.
ഓക്കെ
ഏത് സാഹചര്യങ്ങളിലും ഇത് അവർ പ്രകടമാക്കിയിരിക്കും. ഉദാഹരണത്തിന് വ്യക്തിപരമായ ബന്ധങ്ങളിലായിക്കോട്ടെ, തൊഴിൽപരമായ സ്ഥലങ്ങളിലായിക്കോട്ടെ, സുഹൃത്തുക്കളുമായിട്ടും കുടുംബത്തും ഈ വൈകല്യങ്ങൾ അവർ പ്രകടമായിട്ട് കാണിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഒന്നാണ് ബോർഡർ ലൈൻ Personality ഡിസോർഡർ എന്ന് പറയും. ഇത് ഏറ്റവും സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ്. ഇവരുടെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ വളരെ ഇൻറ്റൻസ് ആൻഡ് അൺസ്റ്റേബിൾ റിലേഷൻഷിപ്സ് ആയിരിക്കും. ഇപ്പോൾ ഒരു പ്രണയം ഇവർക്കുണ്ടെന്നുണ്ടെങ്കിൽ വളരെ തീവ്രമായിട്ടുള്ളൊരു ബന്ധമായിരിക്കും.
ഓക്കെ.
എന്നാൽ ഇത് ദീർഘകാലം നീണ്ടു നിൽക്കുകയില്ല. ഒരു മാസം 2 മാസം കഴിയുമ്പോഴത്തേക്കും ഒരു ബ്രേക്കപ്പ്, ഈ ബന്ധം തകർന്നു ബ്രേക്കപ്പിലാണ് കലാശിക്കുന്നത്. ഇത് ഒരു പ്രതിസന്ധി വരുമ്പോഴത്തേക്കും ഇതിനെ നേരിടാൻ അവർക്ക് കഴിയില്ല. അവരെങ്ങനെയാണ് ഇതിനെ നേരിടുന്നതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ വളരെ അമിതമായിട്ട് കോപം പ്രകടിപ്പിച്ച് ഒരു പൊട്ടിത്തെറി, ഒരു ആങ്കർ ഔട്ട്ബേസ്റ്റ് ആയിട്ടായിരിക്കും ഇവർ പുറത്ത് കാണിക്കുന്നത്.
ഓക്കെ. ഇമോഷൻസ് വല്ലാതെ പ്രകടിപ്പിക്കും.
അതെ, ഇവരുടെ വികാരങ്ങൾ ഇവർക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. ഉദാഹരണത്തിന് വീട്ടിലാണിങ്ങനെ ഒരു പ്രശ്നം എന്തെങ്കിലും നേരിടുക, നിസ്സാര കാര്യമാണെങ്കിൽ പോലും ഇവർ വളരെ തീവ്രമായിട്ടാണ് അതിനെ പ്രതികരിക്കുന്നത്. എന്തെങ്കിലും സാധനങ്ങൾ, കയ്യിലൊരു ഫോണാണെങ്കിൽ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കുക, TV തല്ലി പൊട്ടിക്കുക, അല്ലെങ്കിൽ തല സ്വയം മുറിവേൽപ്പിക്കുക, തല കൊണ്ടുപോയി ഭിത്തിയിൽ അടിക്കുക, ഇപ്പം ബ്ലേഡ് എടുത്ത് കയ്യിൽ വരിക, ഇവരുടെ ദേഹത്ത് പല വിധത്തിലുള്ള മുറിവ് പാടുകൾ കാണാൻ കഴിയും. ഈ തീവ്രമായിട്ടുള്ള പ്രതികരണങ്ങൾ, വികാരങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല, ഉപദ്രവിക്കുക. കുറച്ച് കഴിഞ്ഞ് ശാന്തമായി കഴിയുമ്പോൾ ഇവർക്ക് കുറ്റബോധം വരും. ഓ, ഞാൻ ഈ ചെയ്തത് ശരിയല്ല.
ഓക്കെ.
അവർ പറയുകയും ചെയ്യും, എനിക്ക് എന്തെന്നും നിയന്ത്രിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. കുറ്റബോധം, അവർ ക്ഷമ ചോദിക്കുകയും ചെയ്യും. അങ്ങനെ ചോദിച്ചു കഴിയുമ്പം എല്ലാവരും വിചാരിക്കും ശരി, ഇനി ഈ വ്യക്തി മാറി, കുഴപ്പമില്ല.
പിന്നെ കുഴപ്പമില്ല.
പക്ഷെ വീണ്ടും ഇതേപോലുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴത്തേക്കും സമാനമായിട്ടുള്ള രീതിയിലായിരിക്കും അവർ പ്രതികരിക്കുന്നത്. അതായത് നമ്മൾ അവരുടെ ഒരു ഹിസ്റ്ററി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, അവരുടെ ഒരു ലോങ് ടേം ഹിസ്റ്ററി എടുക്കുക എന്നുള്ളത്. നമുക്കൊരു ഒറ്റ നോട്ടത്തിലോ അല്ലെങ്കിൽ ഒരു ആഴ്ചകളുടെ പരിചയത്തിലോ ഒരാളുടെ വ്യക്തിത്വം പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ കഴിയുകയില്ല.
മനസ്സിലാക്കും.
ഹിസ്റ്ററി എടുക്കുമ്പോഴത്തേക്കും നമ്മൾ കാണാൻ കഴിയുന്നതെന്ന് വെച്ചാൽ പല വിധത്തിലുള്ള ബന്ധങ്ങൾ ഇവർക്കുണ്ട്, പലപ്പോഴായിട്ട് പല ബന്ധങ്ങൾ ഇവർക്കുണ്ടായിട്ടുണ്ട്, അതിലൊന്നും ഒരു സ്ഥിരതയില്ല. പല പ്രാവശ്യം ആത്മഹത്യാ ശ്രമങ്ങൾ, ഒന്നെങ്കിൽ കൈമുറിക്കുക അല്ലെങ്കിൽ മരുന്നുകൾ എടുത്ത് കഴിക്കുക, ഇങ്ങനെ വരിക. ഇവർക്ക് എപ്പോഴും ഒരു എംപ്റ്റി ഫീലിംഗ് ആയിരിക്കും. അതായത് എനിക്ക് സ്നേഹം കിട്ടിയിട്ടില്ല, ആരും എന്നെ സ്നേഹിച്ചിട്ടില്ല, ഒരു സെൽഫ് എസ്റ്റീം കുറവായിരിക്കും. അങ്ങനെ ആകുമ്പോഴത്തേക്കും വീണ്ടും അവരത് അന്വേഷിച്ച് സ്നേഹബന്ധങ്ങളിൽ പോയി ഏർപ്പെടും. എന്നാൽ അവിടെ ഒരു സ്ഥിരത കാണുകയില്ല. ഇത് കൂടാതെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനുള്ള ഒരു പ്രവണത ഇവരിൽ കൂടുതലായിട്ട് കാണും. ചിലവരിൽ വളരെ സ്പീഡിന് ബൈക്കൊക്കെ എടുത്ത് ആൺകുട്ടികളിലൊക്കെ കാണുന്ന ഇതാണ്, വണ്ടികൾ വളരെ സ്പീഡിന് ഓടിക്കുക, ബൈക്ക് എടുത്ത് പോവുക, ഇങ്ങനെയൊക്കെയുള്ള ടെൻഡൻസീസ് ഇവരിൽ കാണിക്കാറുണ്ട്. സോ ഇതാണ് ഒരു ബോർഡർ ലൈൻ. പലപ്പോഴും ഇവർ ഡയറക്റ്റ് ഈ വ്യക്തിത്വ വൈകല്യം ഉള്ളവരിൽ അവരിൽ ഈ പ്രശ്നങ്ങളുണ്ടെന്ന് അവർ തിരിച്ചറിയുന്നില്ല, പലപ്പോഴും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല.
ഓക്കെ. അവരൊരിക്കലും അക്സെപ്റ്റും ചെയ്യത്തില്ലായിരിക്കും.
അന്നേരം അവർ നമ്മളുടെ അടുത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഈ ലഹരി സൂയിസൈഡൽ അറ്റംപ്റ്റായിട്ട് ഹോസ്പിറ്റലിൽ വരുമ്പം അവർ റെഫർ ചെയ്തിട്ട് വരും, അല്ലെങ്കിൽ കേസായി കഴിയുമ്പം കുടുംബ കോടതി വഴി വരുമ്പം. അങ്ങനെ നമ്മൾ വിശദമായിട്ട് ഹിസ്റ്ററി എടുക്കുമ്പോഴാണ് ഇതൊരു Personality ഡിസോർഡർ ആണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
മനസ്സിലാവുന്ന. ഡോക്ടർ പറഞ്ഞാൽ ഈ ഒരു Personality ഡിസോർഡറിനൊരു കണ്ടിന്യൂസ് പാറ്റേൺ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ
അപ്പം ഇപ്പോൾ പറഞ്ഞത് ബോർഡർ ലൈൻ Personality ഡിസോർഡറിനെ കുറിച്ചാണ്.
അതെ അതെ
അപ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള Disorders കാണുമല്ലോ നമ്മുടെ ഒരു കുടുംബ ബന്ധങ്ങളിൽ താളപ്പിഴകൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള Disorders പലത് കാണും.
അതെ ആ അതെ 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 അതെ.
ആ ഒരു എത്ര ഒക്കെ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഇതിപ്പം ഒന്ന് നമ്മൾ പറഞ്ഞു ബോർഡർ ലൈൻ Personality ഡിസോർഡർ വളരെ സാധാരണമായിട്ട് കണ്ടുവരുന്നു. ഒന്ന് രണ്ട് ഡിസോർഡേഴ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. വേറെ ഒന്ന് ഹിസ്ട്രിയോണിക് Personality ഡിസോർഡർ എന്ന് പറയും. ഇത് കൂടുതലും സ്ത്രീകളിലാണ് കണ്ടുവരുന്നത്. ഇവരിൽ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ വളരെ ഡ്രമാറ്റിക് ആണ് ഇവരുടെ പ്രസൻറ്റേഷൻ.
ഓക്കെ.
അതായത് അതിതീവ്രമായ വികാരഭാവങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്. അതിനൊട്ടും ആഴം കാണില്ല. ഇപ്പോൾ സ്നേഹമാണെങ്കിൽ വളരെ സ്നേഹപ്രകടനങ്ങൾ അവർ കാണിക്കും, വിഷമമാണെങ്കിൽ തീവ്രമായ വിഷമങ്ങൾ അവർ കാണിക്കും. പക്ഷെ ഇതിനൊന്നും ഒരു ആഴം കാണില്ല. അപ്പം അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വളരെ ഒരു സീനായിരിക്കും. കരയുക, ബഹളം വെക്കുക, പിടിവാശി കാണിക്കുക. ഇവരിലും ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ഗുളികകൾ എടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ ബ്ലേഡ് എടുക്കുമ്പോൾ ഒന്ന് വരിക, ഇങ്ങനെ കാണിക്കും. എന്നാൽ അവരുടെ കാര്യങ്ങൾ സാധിച്ചു കഴിയുമ്പോൾ അവർ വളരെയധികം സന്തോഷവതികളായിരിക്കും. സോ ഇങ്ങനെയുള്ള സ്നേഹ വികാര പ്രകടനങ്ങൾക്ക് ആഴം കാണില്ല. പിന്നെയുള്ളത് ഇവർക്ക് എപ്പോഴും ശ്രദ്ധാകേന്ദ്രം ഇവരിലായിരിക്കണം എന്നുള്ളൊരു ചിന്തയാണ്. അതിനുവേണ്ടി ഇവരെന്തും ഈ പല മാർഗങ്ങൾ അവർ ഉപയോഗിക്കും. ഇവർക്ക് വസ്ത്രധാരണം, മേക്കപ്പ് ഇതിലൊക്കെ താല്പര്യം വളരെ കൂടുതലായിരിക്കും. മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ വസ്ത്രധാരണം നടത്തുക. പൊതുവെ പറയുവാണെങ്കിൽ വളരെ പക്വത കുറഞ്ഞ ഒരു പെരുമാറ്റ രീതികളായിരിക്കും.
രീതിയായിരിക്കും.
ഇങ്ങനെയുള്ളവരിൽ നമ്മൾ ആദ്യമേ കാണുമ്പം വളരെയധികം താല്പര്യം തോന്നും, ഒരു ഇംപ്രഷൻ വരും. അങ്ങനെയുള്ളവരെ വിവാഹം കഴിക്കാനൊക്കെ ഒരു പ്രത്യേക പെട്ടെന്നൊരു പ്രണയത്തിൽ ഏർപ്പെടാനും വിവാഹം കഴിക്കാനുള്ള സാധ്യത കൂടുതലാണ് ഇങ്ങനെയുള്ള പേഴ്സണാലിറ്റീസിൽ.
കാരണം അവരവരെ പ്രസന്റ് ചെയ്യുന്ന രീതി വളരെ അറ്റൻഷൻ സീക്ക് ചെയ്യുന്ന രീതി.
രീതി വളരെ പ്ലസൻറ്റ് സീക്കിംഗ് രീതിയിലായിരിക്കും. എന്നാൽ റിയൽ ഒരു ഫാമിലി ലൈഫിൽ കടക്കുമ്പോഴായിരിക്കും പക്വതയോടുകൂടി പെരുമാറേണ്ട സ്ഥലങ്ങളിൽ അതില്ലാതെ വന്ന് പിടിവാശിയും നിർബന്ധങ്ങളും ശാഠ്യങ്ങളും ഒക്കെ കാണിക്കുമ്പോഴത്തേക്കും കുടുംബ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഇത് ഹിസ്ട്രിയോണിക് Personality ഡിസോർഡർ എന്ന് പറയും. വേറൊരു വിഭാഗമുണ്ട് ആൻറ്റി സോഷ്യൽ Personality ഡിസോർഡർ. ഇതിനകത്ത് നമ്മൾ കണ്ടുവരുന്നതെന്ന് വെച്ചാൽ ഒരു ക്രിമിനൽ സ്വഭാവം, കുറ്റവാസന ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഇവരിൽ കൂടുതലായിട്ട് കാണും. അതായത് മറ്റുള്ളവരുടെ വികാരങ്ങളോ വിഷമങ്ങളോ ഇവരെ ഒന്നും ബാധിക്കാറില്ല, ഒരു പരിഗണനയും അതിന് കൊടുക്കാറില്ല. ഇപ്പോൾ ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് ജയിലിൽ പോയ ഒരു വ്യക്തി, നമ്മൾ പലപ്പോഴും പത്രങ്ങളിൽ വായിക്കാറുണ്ട്, ഒരു മോഷണത്തിന് പോയ പ്രതി ജയിലിൽ അടച്ച് തിരിച്ചു വന്നതിന് ശേഷം ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം ആ സമയത്ത് വീണ്ടും മോഷണം നടത്തുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ടെൻഡൻസി ഇവരിൽ എപ്പോഴും കാണും. ഇത് കൗമാരപ്രായം മുതലേ ഇത് പ്രകടമായിട്ട് കാണിക്കാറുണ്ട്. അതായത് കൗമാരപ്രായക്കാരിൽ കാണുന്നതെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് തന്നെ പൈസ മോഷ്ടിക്കുക, കള്ളം പറയുക, സ്കൂളിൽ പോവുക, കയറാതെ കൂട്ടുകാരുമൊട്ട് കറങ്ങിയടിച്ച് നടക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു കോണ്ടാക്ട് ഡിസോർഡറായിട്ട് കുട്ടികളിൽ കണ്ടിട്ട് അത് പിന്നെ ഒരു മുതിർന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു ആൻറ്റി സോഷ്യൽ Personality ആയിട്ട് വരും. ഇവരും വളരെ പ്ലസൻ്റായിട്ട് പ്രസൻറ്റ് ചെയ്യും. നമുക്ക് പെട്ടെന്ന് മനസ്സിലാകില്ല. പല സ്കീംസൊക്കെ ആയിട്ട് വരും. നമ്മൾ ആളുകളെ അവർക്ക് ചതിക്കാനായിട്ട് നന്നായിട്ട് സാധിക്കും. ഇവരുടെ ആ ഒരു സംസാര ശൈലിയും ഇതൊക്കെ വളരെ പെട്ടെന്ന് നമ്മൾ ആകൃഷ്ടരാകും. അത് വിശ്വസിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ പിന്നീടാണ് ആ ചതി എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. വളരെ അഗ്രസീവാണ് ഇവർ.
ഓക്കെ.
പെട്ടെന്ന് വയലൻ്റ് ആകുക, ഉപദ്രവിക്കുക, അങ്ങനെ ഒരു വിഭാഗം ആൻറ്റി സോഷ്യൽ Personality ഉണ്ട്. പിന്നെ ചില ആളുകൾ പാരനോയിഡ് Personality എന്ന് പറയും. പാരനോയിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൂടുതലും സംശയം ദൃഷ്ടിയോടുകൂടിയാണ് അവരെല്ലാ കാര്യങ്ങളെയും വീക്ഷിക്കുന്നത്. അവരുടെ ബന്ധുക്കളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും ആരാണെങ്കിലും ഇപ്പം നമ്മളൊരു കാണുമ്പോഴത്തേക്കും എന്താണ് സുഖമാണോ എന്ന് ചോദിക്കുന്നത് പോലും ഏതൊരു ദുരുദ്ദേശത്തോടു കൂടിയാണ് ആ വ്യക്തി അത് ചോദിക്കുന്നത് എന്നുള്ള സംശയമായിരിക്കും.
അവർ സംശയിക്കും.
ഇപ്പം ഇങ്ങനെ ഒരു ആളെയാണ് ഒരു വളരെ നോർമൽ ഒരു വ്യക്തിത്വമുള്ള ഒരാൾ വിവാഹം കഴിക്കുന്നതെങ്കിൽ ഇവർ ഈ ഒരാളെയും കൂടെ നിയന്ത്രിക്കും, ബാക്കിയുള്ളവരുമായിട്ട് ഇടപെടരുത്.
ഇടപെടാൻ. അതെ അതെ.
അതായത് അവർക്കൊരു സോഷ്യൽ കോണ്ടാക്ട്സ് ഒന്നും അധികം കാണില്ല. ആ സംശയത്തോടു കൂടി മാത്രമേ എല്ലാ കാര്യങ്ങളും അവർ വീക്ഷിക്കുകയുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ പലവിധ പ്രശ്നങ്ങളിലേക്ക് നയിക്കാം.
നയിക്കാറ്. അപ്പോൾ ഈ വ്യക്തിത്വ വൈകല്യങ്ങൾ ഒരു ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പിനകത്ത് വരുമ്പോഴാണല്ലോ പ്രകടമാകുന്നത്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിനകത്ത് ഇതുപോലെ തന്നെ ബാധിക്കാവുന്ന വേറെയും Personality Disorders കാണില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ഒബ്സസീവ് കമ്പൾസീവ് Personality ഡിസോർഡർ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്.
ഓക്കെ.
ഇത്തരക്കാർ വളരെ കൃത്യനിഷ്ഠക്കാരും കർക്കശക്കാരുമായിരിക്കും. തീർച്ചയായും ഇതൊക്കെ നല്ല ഗുണങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ കർക്കശ സ്വഭാവം അമിതമായാലും അവിടെ പ്രശ്നങ്ങൾ വരും.
ഒരു എക്സ്ട്രീം ലെവലിലായിരിക്കും എല്ലാം.
എക്സ്ട്രീം ലെവലിൽ പോകുമ്പോഴത്തേക്കും ഇത്തരക്കാരിൽ ജോലിയാണ് അവർക്കെല്ലാം.
ഓക്കെ.
അതായത് അവരുടെ കുടുംബ ബന്ധങ്ങളും വിനോദങ്ങളും ഒന്നും ഇവർക്ക് കാണില്ല. ഏതെങ്കിലും ഒരു തൊഴിലിൽ ഏർപ്പെടുവാണെങ്കിൽ അത് പെർഫെക്റ്റായിട്ട് അപ് ടു ഡേറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്യുക, അതിനെക്കുറിച്ച് മാത്രമായിരിക്കും അവരുടെ ചിന്തകൾ. ഈ കർക്കശ സ്വഭാവം കൂടുമ്പോഴത്തേക്കും ഇങ്ങനൊരു വ്യക്തി ഇപ്പം വളരെ ജോവിയലായിട്ടുള്ളൊരു ഫാമിലിയിൽ നിന്നാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ ഈ അമിതമായ നിയന്ത്രണങ്ങളും ഇതെല്ലാം തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ ഉടലെടുക്കും.
പ്രശ്നം
അതായത് ഇപ്പം വീട്ടിലോട്ട് കയറി വരുമ്പോഴത്തേക്കും എല്ലാം വളരെ അടുക്കും ചിട്ടയും വൃത്തിയോടുകൂടി ഇരിക്കുന്നൊരു സ്വഭാവം, ഇരിക്കണമെന്ന് നിർബന്ധമുള്ളൊരു വ്യക്തിയായിരിക്കും. ചിലപ്പം നിർഭാഗ്യവശാൽ ഒരു പേപ്പറോ അവിടെ എവിടെയെങ്കിലും വഴിയിൽ കിടക്കുന്നുണ്ടാവും. അതൊരു നിസ്സാര കാര്യമാണ്. അത് സാധാരണ ഗതിയിൽ അതെടുത്ത് നമുക്ക് പറഞ്ഞ് അത് മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ സ്വന്തമായിട്ടെടുത്ത് മാറ്റി വെക്കാവുന്നേ ഉള്ളൂ.
മാറ്റാവുന്നതേ ഉള്ളൂ.
എന്നാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പോലും വളരെ തീവ്രമായിട്ട് അതിനെ പ്രതികരിക്കുക.
അതായത് അവർക്ക് അങ്ങനെ ഒന്ന് കാണുമ്പോഴേ അവർക്ക് മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, ഉണ്ടാകുന്നുണ്ട്. അന്നേരം ഇങ്ങനെ പ്രതികരിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ജീവിത പങ്കാളിക്ക് മാനസിക വിഷമങ്ങളും സംഘർഷങ്ങളും ഉണ്ടാകുമ്പോൾ അവർ തിരിച്ച് പ്രതികരിക്കും. ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള വ്യക്തിത്വ വൈകല്യങ്ങളുണ്ട് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. വേറെ ഒന്ന് പറയുന്നത് നാർസിസിസ്റ്റിക് Personality എന്ന് പറയുന്നത്. അതായത് നാർസിസ് എന്ന് വെച്ചാൽ ഞാനാണ് ഏറ്റവും വലിയ വ്യക്തി, ഞാനാണ് ഒരു രാജാവിൻ്റെ മനോഭാവത്തോടു കൂടിയുള്ളൊരു പെരുമാറ്റമായിരിക്കും ഈ വ്യക്തികളിൽ കാണിക്കുന്നത്.
കുടുംബത്തിലും കാണിക്കുന്നത്. ഓ.
എല്ലാവരും ഞാൻ പറയുന്നത് കേൾക്കണം, ആ വ്യക്തി എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് മുമ്പോട്ട് പോകാൻ ഉള്ളൊരു പ്രവണത ആ വ്യക്തിയിൽ കാണിക്കും. വേറെ ഒരു Personality ഡിസോർഡർ എന്ന് പറയുന്നത് സ്കിസോയിഡ് Personality ഡിസോർഡർ. സ്കിസോയിഡിനകത്ത് അവർക്കധികം അറ്റാച്ച്മെൻറ്റ് കാണില്ല ഒന്നിനോടും, ഏകാന്തതയാണ് അവർ കൂടുതലും ഇഷ്ടപ്പെടുന്നത്.
ഇഷ്ടപ്പെടുന്നു.
അതെ, പുറമേ നോക്കുമ്പോഴത്തേക്കും വളരെ സൗമ്യ സ്വഭാവം, ശാന്ത പ്രകൃതം, ദുശീലങ്ങളൊന്നുമില്ല, ഇങ്ങനെ ഇത്ര മാത്രമേ കേട്ട് കാണുള്ളൂ. സ്വഭാവത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് കാണുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും വിവാഹബന്ധത്തിൽ ഇവർക്ക് പൊതുവേ ഇവർക്ക് താല്പര്യമില്ല.
അതെ അതെ.
പക്ഷേ എന്തെങ്കിലും കാരണവശാൽ വിവാഹബന്ധം നടന്നാൽ പോലും ആ വൈകാരികപരമായിട്ടുള്ളൊരു ബന്ധം ജീവിത പങ്കാളിയുമായിട്ട് ഇവർക്ക് കാണുകയില്ല. ഒറ്റയ്ക്ക് ഇരിക്കാനുള്ളൊരു താല്പര്യമാണ് അവർ കൂടുതലും കാണിക്കുന്നത്. ഇങ്ങനെയുള്ള കേസസിലും വിവാഹമോചനങ്ങൾ കൂടുതലായിട്ട് നടക്കാം. പിന്നെ ചിലർ വളരെയധികം ഉത്കണ്ഠ, ആങ്സൈറ്റി കൂടുതലായിരിക്കും. ഇങ്ങനെ പല വിധത്തിലുള്ള ഇഷ്യൂസ് ഒരു കുടുംബജീവിതത്തിൽ ബാധിക്കാറുണ്ട്.
വിവിധ തരത്തിലുള്ള വ്യക്തിത്വ വൈകല്യങ്ങളെക്കുറിച്ചും അതിൻ്റെ വിവിധ തരത്തിലുള്ള സ്വഭാവ പ്രത്യേകതകളെക്കുറിച്ചുമാണ് നമ്മൾ ഇതുവരെയും സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന്, ഈ ഒരു ബന്ധത്തിനകത്ത് ഉള്ള വ്യക്തിക്ക് എങ്ങനെയാണ് ഇതൊരു ഡിസോർഡേർഡ് പാറ്റേൺ ആണ്, ഇതൊരു ഓർഡർ അല്ല എന്നെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്?
നമുക്കറിയാം, ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ പല പ്രകൃതങ്ങൾ അവർ കാണിക്കാറുണ്ട്. ടെമ്പറമെൻറ്റ്. ചില കുട്ടികൾക്ക് കരച്ചിൽ കൂടുതലായിരിക്കും, നിർബന്ധം പിടിവാശി കൂടുതലായിരിക്കും. ചിലർ വളരെ സൗമ്യ പ്രകൃതക്കാരുമായിരിക്കും. ഈ ടെമ്പറമെൻ്റൽ ഡിഫറൻസ് ചെറുപ്പത്തിലെ തന്നെ കാണിക്കാറുണ്ട്. ഒരു കൗമാരപ്രായത്തിലാകുമ്പോഴാണ് ഈ വ്യക്തിത്വ വൈകല്യത്തിൻ്റെ ലക്ഷണങ്ങൾ ഇവർ കാണിച്ചു തുടങ്ങുന്നത്. ഇപ്പം ബോർഡർ ലൈൻ Personality ഡിസോർഡർ ഉള്ള ഒരു ഡിസോർഡറായിട്ട് ഡെവലപ്പ് ചെയ്യുന്നൊരു കുട്ടിയാണെങ്കിൽ, ഒരു കൗമാരപ്രായത്തിലൊരു കുട്ടി ഒരാവശ്യം ഉന്നയിക്കുകയാണ് മാതാപിതാക്കളോട്, എനിക്കൊരു ഫോൺ വേണം. എന്നാൽ മാതാപിതാക്കൾ ഇപ്പം അതിനുള്ള സമയമായിട്ടില്ല, അത് ഒരു വർഷം കഴിഞ്ഞ് എനിക്ക് വാങ്ങിച്ചു തരുള്ളൂ, അല്ലെങ്കിൽ അടുത്ത മാസം വാങ്ങിച്ചു തരാം, ഇങ്ങനെ എന്തെങ്കിലും ഒരു മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പോയി ആത്മഹത്യാ പ്രവണത, ഗുളികകളെടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ വീട്ടിലെ സാധനങ്ങൾ നശിപ്പിക്കുക, വീട് വിട്ടു പോവുക, ഇങ്ങനെയൊക്കെയുള്ള പെരുമാറ്റങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങും. ഇത് പല ആവർത്തി കാണിച്ചു തുടങ്ങും. ഒരു പ്രാവശ്യം ഒരു പാറ്റേൺ ആയിട്ടത് മുമ്പോട്ട് വന്നുകൊണ്ടേയിരിക്കും.
ഒരു പാറ്റേൺ ആയിട്ട്.
അങ്ങനെ വരുമ്പോഴത്തേക്കും കൗമാരപ്രായം കഴിഞ്ഞ് ഒരു 18 വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഇതൊരു സ്വഭാവ വൈകല്യമായിട്ടങ്ങ് രൂപാന്തരപ്പെട്ട് കഴിയും. നമുക്ക് കൗമാരപ്രായത്തിൽ തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ അവർ കാണിച്ചു തുടങ്ങാറുണ്ട്. ഇപ്പം നമ്മൾ സംസാരിച്ച ആൻറ്റി സോഷ്യൽ Personality ഡിസോർഡർ, അത് കൗമാരപ്രായത്തിൽ തന്നെ ഈ പറഞ്ഞ പോലെ കള്ളങ്ങൾ പറയുക, പൈസ മോഷ്ടിക്കുക, വീട് വിട്ടിറങ്ങി പോകുക, ലക്ഷണങ്ങൾ അവർ കാണിക്കാറുണ്ട്. ഇത് നേരത്തെ തന്നെ നമ്മൾ തിരിച്ചറിയാൻ സാധിക്കും.
അതായത് ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളോട് അല്ലെങ്കിൽ അവരുടെ ഒരു ആവശ്യം, ഒരു നീഡ് മീറ്റ് ചെയ്യാതെ വരുമ്പോഴൊക്കെ ഇവരുടെ പ്രതികരണം ഒരു എക്സ്ട്രീം ലെവൽ, ആ ഒരു ലക്ഷണങ്ങൾ കൗമാരപ്രായം തൊട്ട് തന്നെ കാണും.
അതെ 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 അതെ. അതുകൊണ്ടാണ് നമ്മൾ ഈ Personality ഡിസോർഡർ എന്ന് പറയുന്നത് തന്നെ. ഇത് വളരെ ആഴത്തിൽ പതിഞ്ഞതാണ്, പ്രകൃതങ്ങളായിട്ട് മാറിയതാണ്, ദൃഢവുമാണ്, ഡീപ്ലി ഇൻഗ്രെയിൻഡ് എന്നാണ് പറയുന്നത്. നമുക്ക് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഉപദേശം കൊണ്ടോ പെട്ടെന്ന് നമുക്ക് മാറ്റി പറ്റില്ല.
മാറ്റാൻ പറ്റില്ല.
അതുകൊണ്ടാണ് വ്യക്തിത്വ വൈകല്യങ്ങൾ എന്ന് തന്നെ ഇതിനെ പറയുന്നത്.
അപ്പം ഈ ഒരു ഡോക്ടർ പറഞ്ഞല്ലോ, ഈ ഒരു കുടുംബ ജീവിതത്തിൻ്റെ ഒരു സമയം, ഒരു കൗമാരപ്രായത്താണ് ഈ ഒരു ലക്ഷണങ്ങൾ അവർ കാണിച്ചു തുടങ്ങുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു കുടുംബവുമായിട്ടുള്ള റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടാണോ ഈ ഒരു Personality ഡിസോർഡറിന്റെ ആരംഭം?
ഇതിൻ്റെ ഒരു Personality ഡിസോർഡറിൻ്റെ ആരംഭം ജനിതക ഘടനകൾ, ജനറ്റിക് ഫാക്ടേഴ്സ് ഉണ്ട്, പ്ലസ് ജീവിതാനുഭവങ്ങളും ചുറ്റുപാടുകളും, ഇതെല്ലാം സമ്മിശ്രമായി ചേരുമ്പോഴാണ് ഈ ഒരു Personality ഡിസോർഡേഴ്സായിട്ട് രൂപപ്പെടുന്നത്. ഈ Personality ഡിസോർഡേഴ്സിൻ്റെ എക്സ്ട്രീം സ്റ്റേജിലല്ലാതെ മൈൽഡായിട്ടുള്ള ചില ലക്ഷണങ്ങളും ചിലരിൽ കണ്ടുവരും. ചില വ്യക്തികളിൽ ഈ പറഞ്ഞ എല്ലാ ഘടകങ്ങളും ഉണ്ടാവണമെന്നില്ല, ഇതിൻ്റെ ചില വശങ്ങൾ മാത്രം കാണാം. ഇപ്പം അമിതമായ കോപം ചില വ്യക്തികളിൽ കണ്ടുവരുന്നുണ്ട്. കോപം അവർക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ഇത് പലപ്പോഴും കുടുംബ ബന്ധങ്ങളെയും ബാധിക്കാറുണ്ട്.
ബന്ധങ്ങളിൽ ഇത്രയും മുറിവുകൾ ഉണ്ടാക്കുന്ന ഈ ഒരു Personality വ്യക്തിത്വ വൈകല്യങ്ങൾ, Personality Disorders, ഇതൊരു വ്യക്തിക്ക് നമ്മുടെ ഒരു കുടുംബത്തിൽ ഒരാൾക്കുണ്ട് എന്നുള്ളൊരു അവയർനെസ് മറ്റുള്ളവർക്കുണ്ടായാൽ എങ്ങനെയാണ് അതിനെ നമുക്കൊന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്?
ഈ വ്യക്തിത്വ വൈകല്യമുള്ളവർ ഒരിക്കലും അവർക്ക് പ്രശ്നമുണ്ടെന്ന് അവർ അംഗീകരിക്കുകയില്ല. പലപ്പോഴും ഇവരുടെ പ്രകൃതങ്ങൾ, ഇവർ ഈ പ്രശ്നങ്ങൾക്ക് കാരണം മറ്റുള്ളവരാണെന്ന് ഇവർ പറയുകയും ധരിപ്പിക്കുകയും ചെയ്യും.
പറയും.
പലപ്പോഴും ഇവർ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് എത്തുന്നതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഈ ആത്മഹത്യ പ്രവണതകൾ, കൈകൾ മുറിക്കുക, ഗുളികകൾ എടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ വഴക്ക് പ്രശ്നം കുടുംബ കോടതി വഴി ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് എത്തുമ്പോഴാണ് ഇത് വ്യക്തിത്വ വൈകല്യമാണെന്നുള്ളൊരു ഡയഗ്നോസിസിൽ തന്നെ എത്തുന്നത്. തീർച്ചയായിട്ടും ഇതിന് ഫലപ്രദമായ ചികിത്സകളുണ്ട്. അത് ഏറ്റവും ഉത്തമം വളരെ നേരത്തെ ഇത് തിരിച്ചറിയുകയും, അതായത് കുട്ടികളിലും കൗമാരപ്രായത്തിലും ഇത് തിരിച്ചറിയുകയും തുടർന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയുമാണ്. നമ്മൾ കൗൺസിലിംഗ് വഴിയെന്ന് വെച്ചാൽ ഇങ്ങനൊരു പ്രശ്നം എന്നിലുണ്ടെന്നുള്ള തിരിച്ചറിവ് അവർക്ക് ഉണ്ടാകാനായിട്ട് നമ്മൾ സഹായിക്കും. കൗൺസിലിംഗ് മാത്രം പോരാ, ഇത് കൂടാതെ ഈ പ്രതികൂല സാഹചര്യങ്ങളിലും ബന്ധങ്ങളിലും ഉടലെടുക്കുന്ന പ്രശ്നങ്ങൾ, അത് അവരുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി അത് സുഗമമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും എന്നൊക്കെയുള്ള മാർഗനിർദ്ദേശങ്ങളും കൗൺസിലിംഗ് വഴി, behaviour therapy, cognitive behaviour therapy വഴി നമ്മൾ ചെയ്യാറുണ്ട്.
പോകാനായിട്ട്
അതായത് അവരുടെ ചിന്തകളിലും പെരുമാറ്റങ്ങളിലും മാറ്റങ്ങൾ വരുത്തുക.
മാറ്റങ്ങൾ വരുത്തുക,
ചില കേസുകളിൽ ഇത് മാത്രം പോരാ, നമുക്ക് ഈ കൗൺസിലിങ്ങും ഈ ബിഹേവിയർ തെറാപ്പി എന്ന് പറയുന്നത് ഒരു സെഷൻസോ രണ്ട് സെഷൻസ് കൊണ്ടോ മാറ്റാൻ പറ്റുന്നൊരു കാര്യമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് ദീർഘകാലമായിട്ട് അവരിൽ ആഴ്ന്നിറങ്ങിക്കിടക്കുന്ന വൈകല്യങ്ങളാണ്. അന്നേരം ഇത് ഒരുപാട് ഒരു കണ്ടിന്യൂസ് സെഷൻസ്, ഒരു ലോങ് ടേം സെഷൻസ് തന്നെ വേണ്ടി വരും. പല പല ഘട്ടങ്ങളിലായിട്ട് അവരുമായിട്ടിരുന്ന് അവർ ദൈനംദിന പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് അതിനായിട്ടുള്ള ആ ഒരു സപ്പോർട്ടും തെറാപ്പിയൊക്കെ അവർക്ക് വേണ്ടി വരും, കൊടുക്കേണ്ടി വരും.
കൊടുക്കണ്ടേ.
അത് ഒന്നാമത്തെ കാര്യം. പിന്നീട് ഇപ്പോൾ ഈ നമ്മൾ പറഞ്ഞ ഈ ബോർഡർ ലൈൻ Personality ഡിസോർഡർ, അവരുടെ ആ ഒരു ദേഷ്യം, പൊട്ടിത്തെറി, ആങ്കർ ഔട്ട്ബസ്റ്റൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് കൗൺസിലിംഗ് മാത്രം പോരാതെ വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ, അതായത് ഇങ്ങനെയുള്ള അവസ്ഥകളിൽ അവരുടെ തലച്ചോറിൽ തന്നെ രാസപദാർത്ഥങ്ങൾക്കൊക്കെ വ്യതിയാനം സംഭവിക്കുന്നുണ്ട്. അത് ക്രമപ്പെടുത്താനായിട്ട് നമുക്ക് മരുന്നിൻ്റെ ആവശ്യവും വേണ്ടി വരും. കൗമാരപ്രായത്തിൽ തന്നെ വ്യക്തിത്വ വൈകല്യത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയാൽ അവർക്ക് വേണ്ട വിദഗ്ധ സഹായം ചെയ്തു കൊടുക്കണം. ഒരു മനോരോഗ വിദഗ്ധൻ്റെ ശാസ്ത്രീയപരമായിട്ടുള്ള ഒരു ചികിത്സാ സഹായം അത്യാവശ്യമാണ്.
ഒരു കൗമാരകാലത്തിൽ തന്നെ ഇതിൻ്റെ ഒരു ലക്ഷണങ്ങൾ ഇവർ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ കൂടെ ഈ ഒരു കുഞ്ഞുങ്ങളുടെ ഒരു സ്വഭാവം ഒരു ഡിസോർഡേർഡ് ടെൻഡൻസിയിലേക്ക് മാറാതെ ഏതൊക്കെ രീതിയിൽ നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങൾ നന്നാക്കാനായിട്ട് സാധിക്കും?
ഒരു കുട്ടിയുടെ വ്യക്തിത്വ വികസനത്തിൽ പേരൻറ്റിങ്ങിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ചില കുടുംബങ്ങളിൽ നമ്മൾ കാണാറുണ്ട്, ഒരു കുട്ടി എന്താവശ്യപ്പെട്ടാലും അവരത് എന്താഗ്രഹം ആഗ്രഹിച്ചാലും മാതാപിതാക്കൾ അത് സാധിച്ചു കൊടുക്കുന്നു. ഇപ്പം 5ലും 6ലും പഠിക്കുന്ന കുട്ടികളുടെ കയ്യിൽ ഐഫോൺ, ഐപാഡ് ഇതൊക്കെ സാധാരണ പല കുടുംബങ്ങളിലും നമ്മൾ കാണാറുണ്ട്.
കാണാറുള്ളത്
ഇങ്ങനെ വളരുന്ന ഒരു കുട്ടി അമിത ലാളന, അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കിട്ടുക, കൗമാരപ്രായത്തിലും അതേ സാധിച്ചു വരുന്ന ഒരു കുട്ടിക്ക് ആ ഒരു വ്യക്തിത്വത്തിൽ അത് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. അതായത് ഞാൻ എന്താവശ്യപ്പെട്ടാലും അതെനിക്ക് സാധിച്ചു കിട്ടിയിരിക്കണം.
സാധിച്ചു കിട്ടും.
ഒരു 18-20 വയസ്സായി കഴിയുമ്പോഴത്തേക്കും ആരെങ്കിലും ഒന്ന് നോ പറയുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തീക്ഷ്ണമായിട്ടായിരിക്കും അവർ പ്രതികരിക്കുന്നത്. അതെ, വൈകല്യത്തോടു കൂടി തന്നെ ആയിരിക്കും പ്രതികരിക്കുന്നത്.
ഡോക്ടർ ഇപ്പം മുമ്പേ പറഞ്ഞ പോലെ ഒരു എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്നത് ഒരു മോശം പ്രവണതയാന്ന് പറഞ്ഞു അല്ലേ? അതൊരു ഡിസോർഡറിലേക്ക് നയിക്കാനുള്ളൊരു സാധ്യതയുണ്ട് അതിനകത്ത്. അപ്പോൾ അതുപോലെ തന്നെ നിരന്തരമായിട്ടുള്ള കുറ്റപ്പെടുത്തലുകളും അല്ലെങ്കിൽ വഴക്ക് പറച്ചിലുകളും കേട്ട് വളരുന്നൊരു, നീ ശരിയല്ല, നീ അങ്ങനെ ചെയ്യണം, കറക്ഷൻസ് എപ്പോഴും കേട്ട് വളരുന്നൊരു കുഞ്ഞിന് ആ ഒരു ഡിസോർഡേഡായിട്ടുള്ളൊരു വ്യക്തിത്വത്തിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ടോ?
വേറെ പല രീതിയിലായിട്ടായിരിക്കും പ്രകടമാകുന്നത്. ഒന്ന്, ആത്മവിശ്വാസക്കുറവായിട്ട് പ്രതിഫലിക്കാം. ആൾക്കാരുമായിട്ട് ഇടപെടുമ്പോഴത്തേക്കും സഹകരിച്ചു പോകാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ട് വരും. കാരണം അവരുടെ ഉള്ളിലൊരു ഭയമായിരിക്കും, എന്നെ ആളുകൾ അംഗീകരിക്കുമോ, ഞാൻ പറയുന്നത് അവർക്ക് അക്സെപ്റ്റബിൾ ആയിരിക്കുമോ, അവിടെ നിന്നും എനിക്ക് കുറ്റപ്പെടുത്തലുകളാണ് കിട്ടുമോ എന്നുള്ളൊരു ഭയം എപ്പോഴും അവരുടെ ഒരു ഉള്ളിൽ കാണാം.
കിട്ടുമോ?
പിന്നെ ചില കുടുംബങ്ങളിൽ മാതാപിതാക്കൾ തമ്മിൽ നിരന്തരം വഴക്ക്, പിതാവ് മാതാവിനെ അടിക്കുന്നു, ദേഹോപദ്രവേൽപ്പിക്കുന്നു, ഒരു ഡൊമസ്റ്റിക് വയലൻസ് കണ്ടു വളരുന്ന കുട്ടികൾ വീണ്ടും ഇത് ആവർത്തിക്കാനുള്ള ടെൻഡൻസി, സാധ്യത കൂടുതലാണ്.
സാധ്യതയുണ്ട്,
അവരും വിവാഹത്തിൽ ഏർപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും അവരുടെ സ്പൗസിനെ ഉപദ്രവിക്കാനുള്ള സാധ്യത കൂടുതൽ കണ്ടുവരുന്നുണ്ട്.
കണ്ടുവരും.
തീർച്ചയായിട്ടും ചുരുക്കി പറഞ്ഞാൽ കുടുംബ പശ്ചാത്തലം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ആരോഗ്യകരമായിട്ടുള്ള ഒരു കുടുംബ പശ്ചാത്തലത്തിൽ ജനിക്കുന്ന കുട്ടികളിൽ വൈകല്യങ്ങൾ കുറവായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്.
അതായത് ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഒരു ജനിതകമായിട്ടുള്ള ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ പോലും നല്ലൊരു കുടുംബ പശ്ചാത്തലത്തിനകത്തൂടെ പല കാര്യങ്ങളും നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും.
അതെ അതെ അതെ. ഒരു പേഴ്സണാലിറ്റിയിലുണ്ടാകുന്ന ചെറിയ ചെറിയ വൈകല്യങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. എന്നാൽ പൂർണ്ണമായിട്ടുള്ള Personality Disorders ഒരുപക്ഷെ ബുദ്ധിമുട്ടായിട്ട് അതെ
നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും അതിൻ്റെ തീവ്രത നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റുമോ?
പറ്റും തീർച്ചയായും. പെട്ടെന്ന് തിരിച്ചറിയുകയും അതിൻ്റെ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ തീക്ഷ്ണത നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും.
വ്യക്തിത്വ വൈകല്യങ്ങൾ നമ്മളുടെ കുടുംബ ബന്ധത്തിൽ ഉണ്ടാക്കാവുന്ന താളപ്പിഴകളെക്കുറിച്ചാണല്ലോ ഇതുവരെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിനെക്കുറിച്ച് ഒരു സംക്ഷിപ്ത രൂപം ഡോക്ടർക്കൊന്ന് പറയാനായിട്ട് പറ്റുമോ?
നമുക്ക് ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമുണ്ട്. വ്യക്തിത്വ വൈകല്യം എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ഒരു മാനസിക രോഗാവസ്ഥയാണ്. ഇത് ഒറ്റ നോട്ടത്തിലോ അല്ലെങ്കിൽ ചെറിയൊരു കാല പരിചയത്തിൻ്റെ പേരിലോ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. വ്യക്തിത്വ വൈകല്യമുള്ള ഒരു വ്യക്തിയുമായിട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ ഒരു അവസ്ഥയാണ്. ഈ വൈകല്യങ്ങളുടെ ലക്ഷണങ്ങൾ കൗമാരപ്രായത്തിൽ തന്നെ പ്രകടമാകാറുണ്ട്. ഇങ്ങനെയുള്ളവരെ നേരത്തെ തിരിച്ചറിയുകയും അവർക്ക് വേണ്ട വിദഗ്ധ സഹായം ചെയ്യുകയും നമ്മൾ ചെയ്യണം.